നമസ്കാരം. Karnataka നിയമസഭയിൽ ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് അവിടുത്തെ ഉപമുഖ്യമന്ത്രിയായ DK Shivakumar RSSൻ്റെ ഗണഗീതമൊക്കെ ചൊല്ലുകയുണ്ടായി. അതിൻ്റെ വീഡിയോ ഒക്കെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കമുള്ളവർ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ സംഖ്യകളും മറ്റുമൊക്കെ ഒരു കോൺഗ്രസ് മന്ത്രി, അതും ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന ആൾ ആ നിയമസഭയിൽ RSS ഗണഗീതം ചൊല്ലിയത് വലിയ വാർത്തയായിട്ടാണ് ആഘോഷിച്ചത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ. ഇദ്ദേഹത്തിനെ അവിടെ തന്നെ ഉണ്ടാ മറ്റൊരു കോൺഗ്രസ് നേതാവ് പിന്തുണയ്ക്കുകയൂടെ ചെയ്തു. പക്ഷേ ഈ വിഷയത്തെപ്പറ്റി ഒരു പോസ്റ്റ് ഇടാനോ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യാനോ ഞാൻ നിന്നില്ല. എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം, ഞാൻ ആ വിഷയം തൊട്ടിട്ടേ ഇല്ല. കാരണം ഒന്നാമത്, കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് ഇതൊരാൾക്ക് സാധ്യമല്ല. സാധ്യമാവണമെങ്കിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് വെളിയിൽ പോകും. നിലവിൽ അത് ശശി തരൂരിന് മാത്രമേ പറ്റൂ, ശശി തരൂരിന് പറ്റൂ അതിനകത്ത് നിന്നുകൊണ്ട് RSSൻ്റെ ഗണഗീതമോ അല്ലെങ്കിൽ RSSൻ്റെ ശൈലിയോ അല്ലെങ്കിൽ അവരോട് പറയുന്ന പ്രാർത്ഥനയോ എന്തെങ്കിലുമൊക്കെ ചൊല്ലിയാലും അവർ ശശി തരൂരിൻ്റെ അടുത്ത് വെളിയിൽ കളയത്തില്ല. എങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ നഷ്ടമുണ്ടാവും. അതിനാൽ ശശി തരൂരിനോട് മാത്രം ഒരുപക്ഷെ അവർ അതിന് മുതിർന്നേക്കില്ല. ബാക്കി ആരാണെങ്കിലും ശരി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഈ സോണിയാഗാന്ധി, ഈ മൂന്ന് പേരൊഴിച്ച് മറ്റാരിതുപോലെ ചെയ്താലും അവർക്ക് വലിയ താമസമില്ലാതെ മാപ്പ് പറയേണ്ടി വരും, ഖേദം പ്രകടിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർ കോൺഗ്രസ് നിന്ന് വെളിയിൽ പോകും. അത് തന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നു. DK Shivakumar എന്ന ഇപ്പോൾ ഇതിന് സോഷ്യൽ മീഡിയയിലെ ഈ DKയുടെ ഫുൾ ഫോമായിട്ട് വേറെ വേറെ ഒക്കെയാണ് പറയുന്നത്. ഞാനിപ്പോൾ അതിനെപ്പറ്റി പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. വേറെ വാക്കൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അയാൾ ഇപ്പോൾ മാപ്പ് കൊണ്ട് വന്നിരിക്കുകയാണ്. ആ മാപ്പിൻ്റെ കൂടെ അയാൾ ചേർത്ത് പറയുന്ന മറ്റൊരു വാചകമുണ്ട്, അതായത് ഗാന്ധി ഫാമിലി. ആ ഗാന്ധി ഫാമിലി എന്ന് ആലങ്കാരികമായിട്ട് പറയുന്നത് നെഹ്റു ഫാമിലിനെയാണ് പറയുന്നത്. ഗാന്ധി എന്നുള്ള വാക്ക് അവർ കട്ടെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതായത് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി, ഇവരാണ്, ഈ കുടുംബമാണ് എൻ്റെ ദൈവം. അപ്പോൾ അത് വിട്ടൊരു കളിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ഇപ്പോൾ ഖേദം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇത് സംഭവിക്കുമെന്ന് ഉറപ്പായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇത് സംഭവിക്കാത്തപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു. അവിടെ മാത്രം എനിക്ക് അത്ഭുതമുള്ളായിരുന്നു, എന്തുകൊണ്ട് DK ഖേദം പ്രകടിപ്പിച്ചില്ല, എന്തുകൊണ്ട് DK മാപ്പ് പറഞ്ഞില്ല? ഇത് ആ മാപ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് അന്നിങ്ങനെ ഒരു സംഭവം നടന്നിട്ടും എനിക്ക് വലിയ അത്ഭുതം തോന്നാഞ്ഞതും ഞാനൊരു പോസ്റ്റും ഇട്ടില്ല, അത് വീഡിയോയും ചെയ്യാൻ പോയില്ല. കാരണം എനിക്കറിയാൻ പറ്റും, ഞാൻ പ്രതീക്ഷിച്ച ഒരു 24 മണിക്കൂറിനുള്ളിൽ ഇയാൾ ഖേദം പ്രകടിപ്പിക്കും, മാപ്പ് പറയുന്നതായിരുന്നു. പക്ഷേ 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു പക്ഷേ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയമൊക്കെ ഉണ്ടായി കാണും. DK Shivakumar എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ കോൺഗ്രസ് നേതാവ്, അവിടെ കർണാടകയിൽ അതിശക്തനായിട്ടുള്ള നേതാവാണ്. അപ്പോൾ അതിൻ്റെ ബലത്തിലൊക്കെ ആയിരിക്കാം അയാൾ പിടിച്ചു നിന്നത്. പക്ഷേ അവസാനം അയാൾക്ക് മനസ്സിലായി കോൺഗ്രസിൽ നിന്ന് ഒരുപക്ഷെ പുറത്തു പോകേണ്ടി വരുമെന്ന തോന്നലിലായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഖേദവും പ്രകടിപ്പിച്ച് വന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് പാർട്ടി എന്നത് ഒരു കുടുംബ പാർട്ടിയാണ്, ഒരു കുടുംബത്തിൻ്റെ പാർട്ടിയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി വിവാഹം കഴിച്ചിട്ടില്ല, അതിനാൽ അദ്ദേഹത്തിന് മക്കളില്ല. ഇനി എവിടെന്നെങ്കിലും മക്കൾ വരുമെന്നറിയില്ല. പക്ഷേ നിലവിൽ പ്രിയങ്ക ഗാന്ധിക്ക് 2 മക്കളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത തലമുറയും ആ കുടുംബത്തിൻ്റെ കയ്യിൽ തന്നെയായിരിക്കും. അതായത് കോൺഗ്രസ് പാർട്ടിയും ആ കുടുംബത്തിൻ്റെ കയ്യിൽ തന്നെയായിരിക്കും. ഇവർക്ക് മക്കളില്ലാതെ വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിലെത്തുമ്പോൾ ഇവർക്ക് രാഷ്ട്രീയം അടുക്കുകയോ ചെയ്യുമ്പോൾ മാത്രമേ ഈ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ജനങ്ങളുടെ കയ്യിലേക്ക് എത്തൂ. ഈ പൊതുവെ രാഷ്ട്രീയക്കാർ പറയുമ്പോൾ അങ്ങനെ ജനങ്ങളുടെ പാർട്ടി എന്നൊക്കെയാണല്ലോ പറയുന്നത്, അവരുടെ കയ്യിലേക്ക് എത്തൂ. അല്ല എങ്കിൽ ഈ കോൺഗ്രസ് എന്ന സംവിധാനം തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി അവരാണ് അത് കൊണ്ട് നടക്കുന്നത്. സോ അവർക്കിഷ്ടമില്ലാത്ത ഒരു കാര്യവും ആ പാർട്ടിക്കകത്ത് നടക്കില്ല. ഈ അടുത്ത കാലത്ത് പോലും നമുക്കറിയാം, രാജണ്ണൻ എന്ന് പറഞ്ഞൊരു മന്ത്രിയെ കോൺഗ്രസിൽ നിന്ന് നേരത്തോട് നേരമാവുന്നതിന് മുന്നേ അവർ വലിച്ച് ദൂരെ കളഞ്ഞു. കാരണം എന്നാ, അയാളൊരു സത്യം പറഞ്ഞു. കർണാടകയിൽ ഈ വോട്ടർ പട്ടികയ്ക്കകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മളല്ലേ അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ നമ്മുടെ പ്രശ്നമല്ലേ എന്നൊരു സത്യം അയാൾ പറഞ്ഞതിനാണ് അയാളെ എടുത്ത് വെളിയിൽ കളഞ്ഞത്. അങ്ങനെ എത്ര എത്ര പേരാണ് രാഹുൽ ഗാന്ധിയോടും ആ കുടുംബത്തിനോടും പിണങ്ങി ഇടഞ്ഞ് ഒന്നുകിൽ അവർ പുറത്താക്കും, അല്ലെങ്കിൽ കളഞ്ഞിട്ട് പോയവരുണ്ട്. ആസാമിൻ്റെ മുഖ്യമന്ത്രി നോക്കുക, ഹിമന്ത ബിശ്വ ശർമ്മ. അത് എത്ര തലപ്പൊക്കമുള്ള കോൺഗ്രസ് നേതാവായിരുന്നു, അല്ലാതെ അദ്ദേഹം BJP-കാരനായിരുന്നില്ല. രാഹുൽ ഗാന്ധിയോട് പിണങ്ങി പോയത് അറിഞ്ഞുകൊണ്ട് അമിത്ഷാ കണ്ടു, അമിത്ഷായുടെ ദൂതൻ പോയി കണ്ടു, സംസാരിച്ചു. പിന്നെ അമിത്ഷാ അങ്ങോട്ട് പോയി അദ്ദേഹം കണ്ടു, അദ്ദേഹം BJP-യിലെത്തി. ആദ്യം കുറേ കാലം അവിടുത്തെ നിലവിലുണ്ടായിരുന്ന മുഖ്യമന്ത്രിക്ക് കീഴിൽ പ്രവർത്തിച്ചു. അതിനുശേഷം വീണ്ടും ആ മന്ത്രിസഭ അവർ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ജയിച്ചു. ആ തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞപ്പോൾ ആസാമിലെ മുഖ്യമന്ത്രിയെ നേരെ കേന്ദ്രത്തിലേക്ക് അവർ വിളിപ്പിക്കുന്നു. അദ്ദേഹത്തിനെ അവിടുത്തെ കേന്ദ്രമന്ത്രിയാക്കുന്നു. പകരം ഈ കോൺഗ്രസിൽ നിന്ന് BJP-യിലേക്ക് വന്ന ഹിമന്ത ബിശ്വ ശർമ്മ എന്ന ശക്തനായിട്ടുള്ള നേതാവിനെ പിടിച്ച് ആസാമിൻ്റെ മുഖ്യമന്ത്രിയാക്കി. പിന്നെ ജ്യോതിരാദിത്യ സിന്ധ്യ നമുക്കറിയാം, കോൺഗ്രസ്സുകാരനായിരുന്നു, ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുന്നു. അങ്ങനെ ഇയാളോട് തെറ്റിപ്പിരിഞ്ഞു പോയ ആളുകളൊക്കെ ഒന്നുകിൽ ഇയാൾ പറയുന്നത് കേട്ട് റാൻ മൂളി നിൽക്കണം, അല്ലെങ്കിൽ അയാളെ എതിർത്ത് വെളിയിൽ പോകണം. ഈ രണ്ട് ഓപ്ഷൻസ് മാത്രമേ അവിടെ ഉള്ളൂ. DK സംബന്ധിച്ച് അവിടെ നിന്ന് ഒന്നുകിൽ കോൺഗ്രസ് നിന്ന് വെളിയിലേക്ക് പോയിക്കോണം, പിന്നെ BJP മാത്രമേ ഉള്ളൂ. നിലവിൽ BJP-യിലേക്ക് പോവുക അദ്ദേഹത്തിന് അത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. കാര്യം DK പോലെയുള്ള കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് രഹസ്യങ്ങളും മറ്റുമൊക്കെ അവർക്കും അറിയാവുന്ന കേസാണ്. ആ പാർട്ടി വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് പണി കിട്ടും. അതിനാൽ കോൺഗ്രസ്സുകാരനായിട്ട് തന്നെ നിൽക്കേണ്ടി വന്നതുകൊണ്ടും നിൽക്കേണ്ട ഒരു ഗതികേടുള്ളതുകൊണ്ടും അയാൾ മാപ്പ് പറഞ്ഞു, ഖേദം പ്രകടിപ്പിച്ചു. അതാണ് സത്യം. പക്ഷേ ഇത് വരാൻ ഇച്ചിരി താമസിച്ചു. 24 മണിക്കൂറിനുള്ളിൽ വരേണ്ട ഖേദപ്രകടനമായിരുന്നു, മാപ്പായിരുന്നു. ഒരല്പം നീണ്ടുപോയി. ഒരുപക്ഷെ അദ്ദേഹത്തിന് അവിടെ ഉണ്ടായിരുന്ന സ്വാധീനം വെച്ചിട്ട് രാഹുൽ ഗാന്ധിയായിട്ടും അല്ലെങ്കിൽ ഈ ഹൈക്കമാൻഡ് എന്നൊക്കെ പറയുന്നൊരു സംവിധാനമുണ്ടല്ലോ, അതൊക്കെയായിട്ടുള്ള ആശയവിനിമയമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒടുവിൽ ഖേദം പറയാം എന്ന ഒരവസ്ഥയിലേക്ക് അയാൾ എത്തപ്പെടുകയാണ് ചെയ്തത്. അല്ലായിരുന്നെങ്കിൽ അയാൾക്ക് ആ പാർട്ടിയിൽ സ്ഥാനമില്ലാതെ ഒന്നുകിൽ പുറത്താക്കപ്പെടുകയോ അല്ലെങ്കിൽ അയാൾക്ക് സ്വയം പുറത്തു പോകേണ്ടി വരികയും ചെയ്യുമായിരുന്നു. അതാണ് ആ പാർട്ടി. ആ പാർട്ടിയിലെ അണികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ബാഹുബലി കാണത്തില്ലേ, ബാഹുബലി സിനിമയ്ക്കകത്ത് കട്ടപ്പ എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. കട്ടപ്പയുടെ കൂടെ ഒരു സൈന്യം തന്നെയുണ്ട്. അപ്പോൾ അവരുടെ പൂർവികർ ഏതോ കാലത്ത് തങ്ങൾ ഈ മഹിഷ്മതി രാജകുടുംബത്തിൻ്റെ അടിമകളായി ഇരുന്നോളാമെന്ന് ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ പിൻപറ്റി പോരുന്നവരാണ് അവർ എന്ന് പറഞ്ഞ പോലാണ് ഈ കോൺഗ്രസ് അണികളുടെയും കാര്യം. ഏതോ കാലത്ത് ഈ നെഹ്റു കുടുംബത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചോളാമെന്ന് അവരുടെ മാതാപിതാക്കൾ, പൂർവികരായിട്ടുള്ളവർ ശപഥം ചെയ്തു പോയി, പ്രവർത്തിച്ചു പോയി. അതിനെ പിൻപറ്റി വരികയാണ്. അപ്പൻ കോൺഗ്രസ് അല്ലെങ്കിൽ അമ്മ കോൺഗ്രസ്, അതുകൊണ്ട് ഞാനും കോൺഗ്രസ്സായി എന്ന് പറഞ്ഞ് നടക്കുന്ന അടിമ വംശമാണ് ഈ കോൺഗ്രസ്സുകാർ. ഈ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധിയൊക്കെ ഒഴിച്ചുള്ള ബാക്കി എല്ലാ കോൺഗ്രസ്സുകാരുടെയും അവസ്ഥ ഇത് തന്നെയാണ്, തനി അടിമക്കണ്ണ്.